ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഡാനിയേൽ അച്ഛന്റെ പ്രസംഗത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. ദൈവം ഒത്തിരി സഹിച്ച് നമുക്കൊരു സമ്മാനം തന്നിട്ടുണ്ട്, വിശുദ്ധ കുർബാന. ആ കുർബാനയിൽ നമ്മൾ ഭക്തിയോടും ഒരുക്കത്തോടും കൂടി ആചരിക്കുന്നുണ്ടോ എന്ന് സ്വയം വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്കൊരു ജോലി തരാനോ വീട് തരാനോ ദൈവത്തിന് ഒന്നും സഹിക്കേണ്ടി വന്നിട്ടില്ല. പഴയ നിയമത്തിലും മനുഷ്യർക്ക് ഇതെല്ലാം ലഭിച്ചിരുന്നു. എന്നാൽ പഴയ നിയമത്തിൽ മനുഷ്യർക്ക് ലഭിക്കാത്തതും പുതിയ നിയമത്തിൽ മനുഷ്യർക്ക് ഈശോയുടെ വരവോട് കൂടി മരണത്തോടു കൂടി മാത്രം ലഭിച്ചതുമായ ചുരുക്കം അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും. കാലിത്തൊഴുത്തിൽ ഈശോ പിറന്നു വീണത് കുർബാനയാകാനാണ്. മുപ്പത് വയസ്സുവരെ ആരാലും അറിയപ്പെടാതെ തച്ചപ്പണി ചെയ്തു ജീവിച്ചത് കുർബാനയാകാനാണ്. മൂന്ന് വർഷക്കാലം തന്റെ പരസ്യ ജീവിതത്തിൽ നന്മകൾ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചത് കുർബാനയാകാനാണ്. ഒറ്റ രാത്രിയിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നാല് കോടതികളാൽ വിചാരണ ചെയ്യപ്പെട്ടത് കുർബാനയാകാനാണ്. ഈയക്കട്ടകളും കാരിരുമ്പുകളും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ചാട്ടവാറിനാൽ ഈശോ അടിയേറ്റത് നമുക്ക് വേണ്ടിയാണ്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും സ്വന്തം അമ്മ കണ്ണുനീരോടെ മകൻ അടിയേൽക്കുന്നത് കണ്ടുനിന്നത് മകനെ കുർബാനയാക്കാനാണ്. കാൽ-, ഗ-, കാൽവരിയിലേക്കുള്ള കഥനയാത്ര അവസാനിക്കുമ്പോൾ ഈശോയുടെ മുറിവേറ്റ ശരീരത്തെ കുരിശിൽ കിടത്തി കൈത്തണ്ടകളിൽ ഇരുമ്പാണികൾ അടിച്ച് കുന്തത്താൽ കുത്തപ്പെട്ട് ഈശോ മരിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ ഈശോ സഹിച്ചിട്ടും നം-, നമുക്ക് തന്ന സ-, സമ്മാനം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമുക്ക് അത്രയും വിലപ്പെട്ട ഒന്നാണ് ആ സമ്മാനം. എന്നാൽ പലപ്പോഴും കുർബാനയിൽ പങ്കുകൊള്ളുന്നത് ഒരു ചടങ്ങായി നമ്മൾ മാറ്റുന്നു. നമ്മൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവം ഒത്തിരി സഹിച്ച് നമുക്ക് തന്ന ആ സമ്മാനം വേണ്ടത്ര ഭക്തിയോടും ആത്മാർത്ഥതയോടും കൂടി നമ്മൾ ആചരിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി.